രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ അവർക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസം പകർന്നു നൽകുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് ശക്തമായ ഒരു യുവനിരയുടെ അല്ലെങ്കിൽ രണ്ടാം നിര നേതാക്കളുടെ സാന്നിധ്യമാണ്. നിരവധി അനവധി കഴിവുറ്റ യുവ നേതാക്കളാണ് കോൺഗ്രസിനെ ഇന്ന് കേരളത്തിൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് ഏതു വിധേനയും നിയമസഭയിൽ എത്തിക്കുവാൻ ശ്രദ്ധ പതിപ്പിക്കേണ്ട അഞ്ച് യുവ നേതാക്കളെയാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. ഇവർക്ക് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലെങ്കിൽ കൂടിയും ഇവർ നിയമസഭയിൽ എത്തേണ്ടതിന്റെ ആവശ്യകത കോൺഗ്രസ് പാർട്ടിയും പൊതുസമൂഹവും മനസ്സിലാക്കട്ടെ എന്ന ചിന്തയോടുകൂടിയാണ് ഈ വീഡിയോ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. ഈ പട്ടികയിലെ ആദ്യ പേരുകാരൻ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ മുൻ ഉപാധ്യക്ഷനും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയുടെ ദേശീയ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന അബിൻ വർക്കിയാണ്. നമുക്കറിയാം, ചാനൽ ചർച്ചകളിലാണെങ്കിലും പൊതു മീറ്റിങ്ങുകളിലെ പ്രസംഗത്തിലാണെങ്കിലും പബ്ലിക് ഡിബേറ്റുകളിലാണെങ്കിലും അബിൻ വർക്കി കോൺഗ്രസിന് വേണ്ടി കരുത്തുറ്റ രീതിയിൽ പോരാടുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ നാടൻ ശൈലിയിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ പലപ്പോഴും ജനങ്ങളെ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ ഭരണകൂടത്തെ സഭ്യതയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വിമർശിക്കുവാൻ അബിൻ വർക്കിക്ക് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, കാര്യങ്ങൾ സമർത്ഥിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളുടെ പ്രതിനിധിയായി എത്തുന്ന പാനലിസ്റ്റുകളുടെ വായടപ്പിക്കുന്ന അബിൻ വർക്കി കോൺഗ്രസ് അണികൾക്ക് വലിയ ആവേശമാണ്. അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏതു മണ്ഡലത്തിലും കോൺഗ്രസിന് അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. നിലവിലെ വാർത്തകൾ പ്രകാരം പത്തനംതിട്ട ജില്ലയിലെ റാന്നി നിയോജക മണ്ഡലത്തിലായിരിക്കും അബിൻ വർക്കിയെ കോൺഗ്രസ് മത്സരത്തിനായി നിയോഗിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ റാന്നിയുടെ എം എൽ എ പ്രമോദ് നാരായണനാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധിയായ പ്രമോദ് നാരായണനിൽ നിന്ന് ഈ മണ്ഡലം തിരികെ പിടിക്കുവാൻ അബിൻ വർക്കിയുടെ സ്ഥാനാർത്ഥിത്വം അത്യന്താപേക്ഷിതമാണെന്ന വിലയിരുത്തലിലേക്ക് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വവും എത്തിച്ചേരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് താരതമ്യേന സുരക്ഷിതമല്ലാത്തൊരു മണ്ഡലം കൊടുത്താൽ പോലും അവിടെ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ചു വരുവാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയായതിനാൽ തന്നെ അബിൻ വർക്കിക്ക് കൃത്യമായ ഒരു സീറ്റ് അനുവദിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നിയമസഭയിൽ എത്തിച്ചാൽ സഭയിലും കോൺഗ്രസിന് അത് വലിയ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരൻ എന്ന് പറയുന്നത് കെ പി സി സി വക്താവ് കൂടിയായ ഡോക്ടർ ജിൻഡോ ജോണാണ്. കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും പടിപടിയായി ഉയർന്നു വന്ന് കോൺഗ്രസിന്റെ വക്താവായി ചാനൽ ചർച്ചകളിൽ തിളങ്ങുന്ന ജിന്റോ ജോൺ മികച്ച പ്രസംഗ പാടവമുള്ള ഒരു നേതാവ് കൂടിയാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലം സീറ്റിൽ നിന്ന് ഇദ്ദേഹത്തെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഒരു മുറവിളിയായി തന്നെ അവിടുത്തെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ജോസഫ് ഗ്രൂപ്പിന്റെ കൈവശമാണ് കോതമംഗലം സീറ്റ് എന്നുള്ളതാണ് ജിൻഡോ ജോണിന് ഈ സീറ്റ് അനുവദിക്കുന്നതിൽ കോൺഗ്രസിന് പ്രതിബദ്ധമായി നിൽക്കുന്ന വിഷയം. നമുക്കറിയാം, തന്റെ സുവ്യക്തമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആർജവമാണ് ജിൻഡോ ജോണിനെ മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടി പി എച്ച് ഡി ഉൾപ്പെടെ നേടിയെടുത്തുകൊണ്ടാണ് ജിന്റോ ജോൺ ഇന്നീ കാണുന്ന നിലയിലേക്ക് തന്റെ ജീവിതത്തിലും ഉയർന്നു വന്നത്. അതിനാൽ തന്നെ സമൂഹത്തിനും സഹജീവികൾക്കും മാതൃകയാകാവുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ജിന്റോ ജോൺ. താൻ ഏറ്റവും നികൃഷ്ടമായ ഭാഷയിലും ഏറ്റവും വൈകൃത്യം നിറഞ്ഞ മനോഭാവത്തോടു കൂടിയും സമൂഹ മാധ്യമങ്ങളിൽ ആക്രമിക്കപ്പെടുമ്പോഴും സുവ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ശൈലിയാണ് ജിന്റോയ്ക്കുള്ളത്. രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിന്റെ അഭാവം ചാനൽ ചർച്ചകളിൽ നികത്തുവാൻ വലിയ രീതിയിൽ കോൺഗ്രസ് പാർട്ടിയെ സഹായിച്ചത് ജിന്റോയുടെ സാന്നിധ്യം തന്നെയാണ്. ഇതിനാൽ തന്നെ ഈ പ്രകടനങ്ങളിൽ നിന്ന് ജിന്റോ ഒരു മികച്ച പാർലമെന്റേറിയനാകും എന്ന കാര്യത്തിലും തർക്കമില്ല. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ട് സംഘടനയ്ക്കുള്ളിൽ താഴേക്കടയിൽ നിന്ന് സംഘടനാ തിരഞ്ഞെടുപ്പുകളെ നേരിട്ട് വിജയിച്ചുകൊണ്ടാണ് ജിന്റോ ജോൺ കെ എസ് യുവിന്റെ ജില്ലാ അധ്യക്ഷനായും കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. അതിനാൽ തന്നെ സംഘടനാ പാടവത്തിന്റെ കാര്യത്തിലും ജിന്റോ ജോണിന് പത്തിൽ പത്ത് മാർക്ക് നൽകാവുന്നതാണെന്ന് നാം പറയേണ്ടിയിരിക്കും. ഇത്രയും പ്രതിഭാധനനായ ഒരു ചെറുപ്പക്കാരനെ നിയമസഭയിൽ എത്തിക്കുവാൻ സാധിച്ചാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കേരളത്തെ സമൂഹത്തിനും അതൊരു മുതൽക്കൂട്ടാകുമെന്ന ചിന്തയാണ് ജിന്റോ ജോണിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു വെക്കുവാനുള്ളത്. മൂന്നാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന നേതാവ് കെ എസ് യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായ വനിതാ നേതാവ് ആൻ സെബാസ്റ്റ്യനാണ്. കെ എസ് യുവിന്റെ വിദ്യാർത്ഥി സമരമുഖങ്ങളിലൂടെയാണ് ആൻ സെബാസ്റ്റ്യൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറുന്നത്. പിന്നീട് കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള വേദികകളിൽ പ്രാസംഗികയായി എത്തിക്കൊണ്ടും ആൻ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കൊപ്പം ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ക്രൂരമായ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുവാൻ മുൻനിരയിലുണ്ടാകുന്ന ഒരു സമര പോരാളിയായതിനാൽ Ann Sebastian K S U പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് എന്ന വസ്തുത എടുത്തു പറയേണ്ടതാണ്. രാഷ്ട്രീയത്തോടൊപ്പം തന്നെ പഠനവും കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്ന ഈ പെൺകുട്ടി ഇപ്പോൾ കോട്ടയം എം ജി സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥിനിയാണ്. ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ തന്നെ പി എച്ച് ഡി പൂർത്തിയാക്കുമെന്നും അറിയാൻ കഴിയുന്നു. ചാലക്കുടി സ്വദേശിനിയായ ആൻ സെബാസ്റ്റ്യനെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവിനെതിരെ മത്സരത്തിനിറക്കണമെന്ന ആവശ്യം കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ കോതമംഗലം സീറ്റിന്റെ കാര്യത്തിലുള്ളതുപോലെ തന്നെ മുന്നണി സമവാക്യങ്ങളുടെ ഭാഗമായി ഈ സീറ്റിൽ മത്സരിച്ചു പോരുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ്. അതിനാൽ തന്നെ യു ഡി എഫിൽ ഒരു സീറ്റ് വെച്ചുമാറ്റത്തിന് ധാരണയായെങ്കിൽ മാത്രമേ ആനിന് ഇരിങ്ങാലക്കുട പിടിക്കുവാനുള്ള സാധ്യതയുള്ളൂ. എന്നിരുന്നാൽ പോലും കോൺഗ്രസ് വൃത്തങ്ങളിൽ ആനിനു വേണ്ടി ഇരിങ്ങാലക്കുട സീറ്റുമായി ബന്ധപ്പെട്ട് സജീവമായ അവകാശവാദങ്ങൾ ഉയർന്നു വരുന്നു. ഇനി അഥവാ ഇരിങ്ങാലക്കുട ലഭിച്ചില്ലെങ്കിൽ കൂടിയും സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു കരുത്തുറ്റ കോട്ടയിൽ സി പി എമ്മിന്റെ കരുത്തനായ ഒരു സിറ്റിംഗ് എം എൽ എയെ അട്ടിമറിക്കുവാനുള്ള വ്യക്തിപ്രഭാവവും ഇന്ന് കേരളത്തിൽ ആൻ സെബാസ്റ്റ്യൻ എന്ന പെൺകുട്ടി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആൻ സെബാസ്റ്റ്യന്റെ കേരള നിയമസഭയിലെ സാന്നിധ്യം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും കേരള സമൂഹത്തിനും വലിയ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാവാൻ ഇടയില്ല എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന നാലാമത്തെ നേതാവ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ അധ്യക്ഷനായ വിജയ് ഇന്ദുചൂഡനാണ്. നമുക്കറിയാം, പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് ഒരു കാലത്ത് കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു ജില്ലയാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും കോൺഗ്രസ് പ്രതിനിധികളോ യു ഡി എഫ് പ്രതിനിധികളോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പത്തനംതിട്ടയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യു ഡി എഫും വലിയ മുന്നേറ്റമുണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ആറന്മുള മണ്ഡലത്തിൽ നിന്ന് രണ്ട് ടേമായി വിജയിച്ചു വരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പരാജയപ്പെടുത്തുവാൻ വിജയ് ഇന്ദുചൂഡൻ എന്ന യുവ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്ന വിലയിരുത്തലിലേക്കും കോൺഗ്രസ് വൃത്തങ്ങൾ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ശക്തമായ സമര പോരാട്ടങ്ങളിലൂടെയാണ് വിജയ് ഇന്ദുചൂഡൻ എന്ന യുവ നേതാവ് രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ പിണറായി വിജയന്റെ പോലീസിനോട് എതിരിടുന്ന ഇദ്ദേഹത്തിന് നിരവധി വട്ടം ജയിൽവാസം അനുഷ്ഠിക്കേണ്ട അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെയാണെങ്കിലും സാമുദായിക സമവാക്യങ്ങൾ ഉൾപ്പെടെ പരിഗണിക്കുമ്പോൾ ആറന്മുള മണ്ഡലത്തിൽ നിന്ന് വീണ ജോർജിനെ പോലൊരു കരുത്തയായ സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പുവരുത്തുവാൻ വിജയ് ഇന്ദുചൂഡൻ എന്ന യുവ സ്ഥാനാർത്ഥിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിയമസഭയിലെത്തിയാലും വിജയ് ഇന്ദുചൂഡന്റെ തീപ്പൊരി പ്രകടനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് മുതൽക്കൂട്ടാകും. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ഉയർന്നു വരുന്ന ഒരു നേതാവെന്ന നിലയിൽ തന്നെ ആ മണ്ഡലം നന്നായി നോക്കുവാനും അവിടെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാനും ഇദ്ദേഹത്തിന് സാധിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. അതിനാൽ നിർബന്ധമായും കോൺഗ്രസ് സവിശേഷ ശ്രദ്ധ പതിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കുവാൻ താല്പര്യം പ്രകടിപ്പിക്കേണ്ട മറ്റൊരു യുവ നേതാവ് തന്നെയാണ് വിജയ് ഇന്ദുചൂഡൻ. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലെ ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് പ്രതിപക്ഷ സംഘടനകളിൽ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിച്ച സംഘടനയായിരുന്നു K S U. K M Abhijith എന്ന യുവ നേതാവിന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്ത് കെ എസ് യു പിണറായി സർക്കാരിനെതിരെ നിരവധി പോരാട്ടങ്ങൾ നടത്തിയത്. കെ എം അഭിജിത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും അഭിമാനകരമായ പോരാട്ടത്തിനൊടുവിൽ പരാജയപ്പെടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുലിന്റെ പകരക്കാരനായും അഭിജിത്തിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ സാമുദായിക സമവാക്യങ്ങൾ ഉൾപ്പെടെയുള്ള പരിഗണനകൾ മുന്നോട്ട് വെച്ചപ്പോൾ അഭിജിത്ത് ഒഴിവാക്കപ്പെടുകയും യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായി നിയമിക്കപ്പെടുകയും ചെയ്തിരുന്നു. എല്ലാ ഘട്ടത്തിലും പാർട്ടിയുടെ തീരുമാനങ്ങളോട് ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ പാർട്ടിയോട് അചഞ്ചലമായ കൂറ് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ചെറുപ്പക്കാരൻ കൃത്യമായി വിഷയങ്ങളെ പഠിച്ച് അവതരിപ്പിക്കുന്നതിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. സംഘടനയുടെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന് ജനങ്ങൾക്കിടയിൽ ഏറ്റവും ആർജവത്തോടുകൂടി സജീവ സാന്നിധ്യമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന അഭിജിത്തിനെ പോലൊരു ചെറുപ്പക്കാരൻ മലബാർ ബെൽറ്റിൽ കോൺഗ്രസിന് അഭിമാനകരമായ ഒരു മുഖമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാ ഘട്ടത്തിലും ഏറ്റവും സൗമ്യമായ പെരുമാറ്റം തന്നെയാണ് കെ എം അഭിജിത്തിനെ ജനപ്രിയനായ ഒരു നേതാവാക്കി മാറ്റുന്നത്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഭിജിത്തിനെ താരതമ്യേന സുരക്ഷിതമായ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് മത്സരിപ്പിച്ച് നിയമസഭയിൽ എത്തിച്ചാൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ഗുണമാകുമെന്ന കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാവാനിടയില്ല. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടി സവിശേഷമായ ശ്രദ്ധ പതിപ്പിച്ച് നിയമസഭയിൽ എത്തുമെന്ന് ഉറപ്പാക്കേണ്ടെന്ന അഞ്ച് യുവ നേതാക്കളുടെ പട്ടിക പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിലയിരുത്തലുകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.